തൊടുപുഴ ന്യൂമാൻ കോളേജ് കാരിക്കോട് റോഡിന് ഇരുവശത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നു. ഗതാഗതക്കുരുക്ക് രൂക്ഷം. വീതി കുറഞ്ഞ റോഡിന്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതാണ് ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണം. നിരവധി വാഹനങ്ങൾ കടന്നു വരുന്ന റോഡ് കൂടിയാണിത്.
തൊടുപുഴ ന്യൂമാൻ കോളേജ് കാരിക്കോട് റോഡ് തൊടുപുഴ നഗരത്തിലെ ഏറ്റവും തിരക്കുള്ള ഇടറോഡുകളിൽ ഒന്നാണ്. കാരിക്കോട് കവലയും മങ്ങാട്ടുകവല ബൈപ്പാസിനെയും ബന്ധിപ്പിക്കുന്ന സുപ്രധാന റോഡിൽ തലങ്ങും വിലങ്ങുമാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. വീതി കുറഞ്ഞ റോഡിന്റെ ഇരുവശങ്ങളിലൂടെയും വാഹന പാർക്കിംഗ് നടത്തുകയാണ്. റോങ് സൈഡ് പാർക്കിംഗും സാധാരണയാണ്. കാരിക്കോട് ക്ഷേത്രം, ജില്ലാ ആശുപത്രി, കാരിക്കോട് നയനാർപ്പള്ളി എന്നിവിടങ്ങളിലേക്കെല്ലാമുള്ള വാഹനങ്ങൾ വൻതോതിൽ ഇതുവഴി കടന്നു പോകുന്നുമുണ്ട്. അശാസ്ത്രീയമായ പാർക്കിംഗ് ഇവയ്ക്കെല്ലാം വലിയ തടസ്സമാണ് സൃഷ്ടിക്കുന്നത്. സമീപത്തെ സ്ഥാപനങ്ങളിലെത്തുന്നവരും കൂടാതെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്നവരുമെല്ലാം ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് പതിവാണ്. വാഹനങ്ങളുടെ എണ്ണം ക്രമാതീതമായി പെരുക്കുന്ന സാഹചര്യത്തിൽ അശാസ്ത്രീയമായ പാർക്കിംഗ് ഗുരുതരമായ ഗതാഗത പ്രശ്നങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.